കോട്ടക്കലിൽ വൻ രാസലഹരി വേട്ട. പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന നൂറ്റി മുപ്പത്തി ആറ് ദശാംശം ഒൻപത് ആറ് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി VENGARA സ്വദേശികളായ രണ്ടു പേർ അറസ്റ്റിൽ. മൂന്നിടങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ ശേഖരം പിടികൂടിയത്. ഇവരിൽ നിന്നും പണവും ലഹരി ഉപയോഗിക്കുന്നതിനുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്.
കോട്ടക്കൽ, ചെനക്കൽ, തോക്കാമ്പാറ, VENGARA, വെട്ടിത്തോട് എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേരിൽ നിന്നായി നൂറ്റി മുപ്പത്തിയാറ് ദശാംശം ഒമ്പത് ആറ് അഞ്ച് gram M D M A പിടിച്ചെടുത്തത്. VENGARA ഊരകം മേൽമുറി കീരൻകുന്ന് സ്വദേശി വട്ടപ്പറമ്പ് വീട്ടിൽ അരുൺ, VENGARA വെട്ടിത്തോട് സ്വദേശി കാപ്പിൽ വീട്ടിൽ റഫീഖ് എന്നിവരെ പോലീസും ഡാൻസാഫും നർക്കോട്ടിക് സംഘവും ചേർന്നാണ് പിടികൂടിയത്. ചെനക്കലിലെ പെട്രോൾ പമ്പിന് സമീപത്തു നിന്നാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇരുപത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായി അരുണിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുന്നൂറ്റി എൺപത് gram M D M A പിടികൂടിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിനു പിന്നാലെയാണ് അരുൺ വീണ്ടും മയക്കുമരുന്നുമായി പിടിയിലായത്. ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച ഒമ്പതിനായിരം രൂപയും എം ഡി എം എ വിൽപ്പനയ്ക്കായി ഉപയോഗിച്ച ആഡംബര ബൈക്കും കണ്ടെടുത്തു. കോട്ടക്കൽ രാജ സ്കൂൾ റോഡിൽ തോക്കാമ്പാറയിൽ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും എം ഡി എം എ വിൽപ്പന നടത്തുകയായിരുന്ന റഫീഖിൽ നിന്ന് പത്ത് ദശാംശം നാല് ഒന്ന് gram M D M A പിടികൂടി. ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയും ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. തുടർന്ന് അരുണിനെയും റഫീഖിനെയും വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇരുവരുടെയും വീടുകളിൽ പരിശോധന നടത്തി കൂടുതൽ എം ഡി എം എ കണ്ടെടുത്തത്. വെട്ടുതോട്ടെ റഫീഖിന്റെ വീട്ടിൽ നിന്ന് നൂറ്റിനാല് ദശാംശം അഞ്ച് അഞ്ച് ഗ്രാം എം ഡി എം എയും ഡിജിറ്റൽ ത്രാസും ലഹരി പാക്ക് ചെയ്യുന്നതിനുള്ള സിപ്പ് ലോക്ക് പോളിത്തീൻ കവറുകളും ലഹരി ഉപയോഗിക്കുന്നതിനുള്ള മൂന്ന് ഗ്ലാസ് ഫ്യൂമുകളും കണ്ടെടുത്തു. MALAPPURAM D Y S P K M Biju, narcotic D Y S P N O Sibi എന്നിവരുടെ നേതൃത്വത്തിൽ കോട്ടക്കൽ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ, MALAPPURAM ഡാൻസാഫ് എസ് ഐമാരായ യാസിർ A M, Justin K R, A S ഐമാരായ രജീഷ്, ബുഷ്ര, ശൈലേഷ്, ജോൺ പ്രദീപ്, എസ് സി പി ഒമാരായ ബിജു റോബർട്ട്, ബിനു കുമാർ, നിഷാദ്, മുഹമ്മദ് റാഫി, സി പി ഒമാരായ ജിജു, മുഹമ്മദ് അമ്പിളി എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. KERALAVISION, Kottakkal.